എല്ലാ ഗുരുജനങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും അച്ഛനമ്മമാർക്കും ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരവും ഒക്കെ അറിയിക്കുകയാണ്. ജീവിതത്തിൽ കുറച്ച് ആഗ്രഹങ്ങൾ മാത്രമുള്ള ഒരാളാണ്. ജനിച്ചു വളർന്നത് തക്കധിമ്മി എന്ന താളം കേട്ടുകൊണ്ട് മാത്രമാണ്. അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴും ആ താളം കേട്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് മറ്റെന്തെങ്കിലും ആവണം എന്നെനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നും ഒരു നർത്തകിയിലുപരി നൃത്താധ്യാപികയായിരുന്നു. കാരണം അമ്മ പഠിപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത്, കേൾക്കുന്നത് എല്ലാം. അമ്മയുടെ മടിയിൽ കിടന്ന് അമ്മ പഠിപ്പിക്കുന്ന ഓരോ താളങ്ങളും ഇഷ്ടമുണ്ടോ ഇല്ലയോ അത് കേട്ട് മാത്രമാണ് ഞാൻ വളർന്നിരുന്നത്. ആദ്യമൊന്നും അതിൻ്റെ ഒരു വാല്യൂ എനിക്കറിയില്ലായിരുന്നു. 18 വയസ്സിൽ ശരത്തേട്ടൻ്റെ കൈ പിടിച്ച് പ്രവാസി മലയാളിയായി ദുബായിക്ക് പോയതാണ്. ചിലങ്കയൊക്കെ പട്ടുസാരിയിൽ പൊതിഞ്ഞു വെച്ച് ഇനി അതൊക്കെ ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ പ്രവാസി മലയാളിയായ എനിക്ക് ഒരുപാട് സ്നേഹമാണ് പ്രവാസി മലയാളികളായ UAE മലയാളികൾ നൽകിയത്. അങ്ങനെ വീണ്ടും നൃത്താധ്യാപികയായി. പക്ഷെ നൃത്തം ഒരു പ്രൊഫഷനായി നർത്തകിയായി മാറുമെന്ന് വീണ്ടും രണ്ട് മക്കളുടെ അമ്മയായ ശേഷം ചിന്തിച്ചിരുന്നില്ല. എന്നെ വീണ്ടും നർത്തകിയാക്കിയത് നിങ്ങൾ ഓരോരുത്തരുമാണ്. പറയാതിരിക്കാൻ സാധിക്കില്ല. നർത്തകി മാത്രമായിരുന്ന എന്നെ അഭിനേത്രിയാക്കിയത് മലയാളി പ്രേക്ഷകരാണ്. കുങ്കുമപ്പൂവിലെ പ്രൊഫസർ ജയന്തിയായിട്ട് ഒരു രസത്തിന്, ഒരു തമാശയ്ക്കൊരു കണ്ണടെടുത്ത് വെച്ചതാണ്. പിന്നീട് അങ്ങോട്ട് അഭിനയിക്കും, അഭിനയം തൊഴിലാക്കുമെന്നൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ നിങ്ങളുടെ സ്നേഹമാണ്, വീട്ടമ്മമാരുടെ സ്നേഹമാണ് ഇന്ന് ഗീത IPS ആയും മറ്റു മറ്റ് കഥാപാത്രങ്ങളായും ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തുവാൻ ഒരു ധൈര്യം എനിക്ക് തരുന്നത്. കുറച്ചു പേർക്കെങ്കിലും അറിയാം, ഞാൻ ജനിച്ചു വളർന്നത് എൻ്റെ നാട് പെരുമ്പാവൂരാണ്. അയ്യപ്പസ്വാമിയുടെ നടയിലാണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ടാവാം ഹരിവരാസനം കളിക്കാതെ ഒരു വേദി വിട്ടു പോവാൻ എനിക്ക് സാധിക്കാറില്ല. ചേപ്പനത്ത് വർഷത്തിൽ ഒരിക്കൽ ഒരു മാസം വന്ന് വെക്കേഷന് താമസിക്കാം എന്ന് വിചാരിച്ചാണ് ഇവിടെ ഒരു വീട് വെച്ചത്. പക്ഷേ കോവിഡ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം മാറ്റിമറിച്ചതുപോലെ ഒരു മാർച്ച് 9-ാം തീയതി ദുബായ്ക്കുള്ള ഫ്ലൈറ്റ്സ് എല്ലാം ക്ലോസ് ഡൗൺ ചെയ്ത് ഒരു വർഷം ഞാൻ നാട്ടിൽ താമസിക്കാൻ തുടങ്ങി. അന്നാണ് നിങ്ങളുടെ നാട്ടിൽ, ഇപ്പോൾ എൻ്റെ നാട്ടിൽ ഞാൻ താമസം ആരംഭിച്ചത്. മാടവന ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ അന്നു മുതൽ കലാകാരന്മാരെ, ചിത്രകലകൾ, എവിടെ നോക്കിയാലും നാടകം, സംഗീതം, വള്ളം കളി, അങ്ങനെ എല്ലാ കലകളും നിറഞ്ഞ ഒരു നാടാണ് ചേപ്പനമെന്ന് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ വീട് വെച്ച് 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ താമസിക്കാൻ തുടങ്ങിയത്. സത്യം പറയാലോ, എനിക്കിപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട നാട് എൻ്റെ പെരുമ്പാവൂര് പോലെ, അല്ലെങ്കിൽ പെരുമ്പാവൂരിനൊപ്പം ചേപ്പനമാണ്. അതുകൊണ്ടാവാം ഇവിടുത്തെ കൊച്ചുമക്കളെ പഠിപ്പിക്കുവാൻ അമ്മയ്ക്കും എനിക്കും നീഷ്മയ്ക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വായ്പാട്ട് പാടുവ രജിച്ചേട്ടനും ഗിരീഷിനും വിജയകുമാറിനും ഉണ്ണിക്കുട്ടനും ഒക്കെ സാധിക്കുന്നത്. കലയോട് സ്നേഹമില്ലെങ്കിൽ ഒരിക്കലും ഒരു കലാകാരിയാവാൻ സാധിക്കില്ല, അതിനോടൊരു ഉപാസനയില്ലെങ്കിൽ. അതിൻ്റെ തെളിവാണ് ചേപ്പനത്തെ മക്കൾ ഇന്ന് നമ്മുടെ മക്കൾ നിങ്ങൾക്ക് സമ്മാനിച്ച ഈ നൃത്തവിരുന്ന്. ഒരു വർഷം മാത്രം പഠിച്ചിട്ടുള്ള കുട്ടികളാണ്. അറിയാം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കൊച്ചു മക്കളെ നമ്മൾ നടക്കാൻ പഠിപ്പിക്കുമ്പോൾ അവർ വീഴുമല്ലേ? വീഴുമ്പോൾ നമ്മൾ അച്ഛനമ്മമാർ പിടിച്ച് എഴുന്നേൽപ്പിച്ച് സാരമില്ല, കുറച്ചും കൂടെ നന്നായി നടക്കാൻ നിനക്ക് സാധിക്കും. പിന്നെ അവർ നടന്ന് നടന്ന് പറന്നുയരുന്നതാണ് നമ്മൾ കാണുന്നത്. എനിക്കുറപ്പാണ് ഇന്ന് നൃത്തം ചെയ്ത 35 കുട്ടികളും കലാലോകത്തെ ഏറ്റവും പ്രശസ്തിയിലെത്തുമെന്ന് ഉറപ്പുള്ളൊരു അധ്യാപികയാണ് ഞാൻ. സന്തോഷം എനിക്ക് ഇങ്ങനൊരു വേദി സമ്മാനിച്ച സ്വയംഭൂ ഗണപതി ക്ഷേത്രത്തിലെ ഭാരവാഹികളോട്. എനിക്ക് കുറച്ച് പേരുടെ പേരുകൾ മാത്രമേ അറിയൂ. ബഹുമാന്യനായ സജി, ഒരുപാട് പേരുണ്ട്. എല്ലാവരോടുമുള്ള സ്നേഹം, കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. ഇനിയും ഇപ്പം വിജയദശമി വരെയാണ് ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നോ, 77 വയസ്സുള്ള എൻ്റെ ഗുരുവിൻ്റെ, എൻ്റെ അമ്മയുടെ, എൻ്റെ ദൈവത്തിൻ്റെ ശിക്ഷണം ചേപ്പനത്തെ മക്കൾക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത് മാത്രമാണ്. അതാണ് എനിക്ക് ഞാൻ തരുന്ന സംതൃപ്തി. ഓരോ വിജയദശമി കഴിയുന്തോറും ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാൻ എൻ്റെ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടാവട്ടെ, ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാവട്ടെ. ഇവിടെ വീണ്ടും വേദിയിലെത്തി ഞങ്ങളുടെ മിടുക്കികൾ, മിടുക്കന്മാർ, ആൺകുട്ടികളുമുണ്ട് കേട്ടോ, അവരൊക്കെ നൃത്തം വയ്ക്കുന്നത് കാണുവാൻ ഇനിയും ഈ നിറഞ്ഞ സദസ്സ് ഞങ്ങൾക്ക് മുന്നിലുണ്ടാവണം. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവരെല്ലാവരും എൻ്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ്, അനിയൻ്റെ സ്ഥാനത്തുള്ളവരാണ്, അനിയത്തിയുടെ സ്ഥാനത്തുള്ളവരാണ്. എല്ലാവർക്കു വേണ്ടിയും ഇന്ന് നൃത്തം അവതരിപ്പിച്ച ഞങ്ങളുടെ മിടുക്കികൾക്ക് വേണ്ടിയും നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എന്നും ഇതിൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വീട്ടമ്മയും അധ്യാപികയും അഭിനേത്രിയും സുഹൃത്തുമൊക്കെയാണ് ഞാൻ. ഞങ്ങൾ വീണ്ടും വരും ഈ അമ്പലത്തിൽ ഈ ഭക്തജനങ്ങളെ കാണാൻ, വീണ്ടും നൃത്തം അവതരിപ്പിക്കാൻ. നന്ദി, നമസ്കാരം. Thank you so much.
പ്രിയമുള്ളവരെ.